അപ്പോൾ നമ്മുടെ ചാനലിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ആ ചോദ്യത്തിന് ആൻസറാണ് ഇവിടെ പറയുന്നത്. ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ചുരുക്കി പറഞ്ഞാൽ കേട്ട ആളും കേൾക്കപ്പെട്ട ആളും അത് ഒരേ ഒരാളാണോ അതോ കേട്ട ആൾ വേറെയും കേൾക്കപ്പെട്ട ആൾ വേറെയുമാണോ എന്നായിരുന്നു ചോദ്യം ഉണ്ടായിരുന്നത്. അതിന് ആൻസർ പറയുകയാണെങ്കിൽ ഞാൻ ഉദാഹരണത്തോടു കൂടി പറയാം. എന്നോട് ഒരു ഒരു വ്യക്തി സംസാരിക്കുകയാണ്. ആ സമയത്ത് ഞാൻ അത് കേൾക്കപ്പെട്ട ആളാണ്, കേട്ട ആൾ ഒരിക്കലുമല്ല. കാരണം അദ്ദേഹം പ്രവർത്തിച്ച ആളും ഞാൻ പ്രവർത്തിക്കപ്പെട്ട ആളുമാണ്. അപ്പോൾ കേട്ട ആളാരാണ്? അത് മറ്റൊരാളാണ്. നമ്മുടെ അടുക്കിൽ ഒരാൾ നിൽക്കുന്ന സമയത്താണ് നമ്മോട് അദ്ദേഹം സംസാരിക്കുന്നതെങ്കിൽ ഞാൻ കേൾക്കപ്പെട്ട ആളും അദ്ദേഹം കേട്ട ആളുമാണ്. കാരണം ഞാൻ പ്രവൃത്തി ചെയ്യപ്പെട്ട ആളാണ്, പ്രവർത്തിച്ച ആൾ സംസാരിച്ച ആൾ. അപ്പോൾ പ്രവൃത്തി ചെയ്യപ്പെട്ടത് എന്ന് പറയുമ്പോൾ എൻ്റെ പ്രവൃത്തി എന്താണ്? കേൾക്കുക എന്നതാണ്. കേൾക്കപ്പെട്ടു. അതുകൊണ്ട് ഞാൻ കേൾക്കപ്പെട്ട ആളും അദ്ദേഹം കേട്ട ആളും. അപ്പോൾ കേട്ട ആളും കേൾക്കപ്പെട്ട ആളും രണ്ടാളുകളാണ്. ഓക്കെ.